നമസ്കാരം. വ്യക്തമായ രേഖകളില്ലാതെയും വ്യാജരേഖ ചമച്ചും ഇന്ത്യയിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം കൂടി വരുന്നു. രാജ്യത്തിന് വൻ ഭീഷണി ഉയർത്തിയേക്കാവുന്ന വെല്ലുവിളി തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. ബംഗ്ലാദേശ്, മ്യാൻമാർ പൗരന്മാരുടെ അനധികൃത കുടിയേറ്റം മൂലം ഇപ്പോൾ കടുത്ത ഭീഷണിയായി നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ തന്നെയാണ്. ഡൽഹിയിൽ മാത്രമെന്ന് കരുതി സമാധാനിക്കാൻ വരട്ടെ, ഇനി കൊച്ചു കേരളത്തിലെ കൊച്ചിയിലും പിണറായി സർക്കാരിന്റെ പോലീസ് സേനയുടെ മൂക്കിന് തുമ്പിലും കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് പൗരന്മാരെ അനധികൃതമായി കുടിയേറിയതാണ് പിടിച്ചത്. അവരുടെ കയ്യിലും തിരിച്ചറിയൽ കാർഡും ആധാർ രേഖകളും പോലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷിതത്വത്തെ പറ്റിയും ആശങ്കപ്പെടേണ്ട സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ കുറ്റങ്ങളും കുറവുകളും തിരഞ്ഞു നടക്കുമ്പോൾ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലും അറിയുന്നില്ലല്ലോ പിണറായി സർക്കാരെ. ബംഗ്ലാദേശ്, മ്യാൻമാർ പൗരന്മാരുടെ അനധികൃത കുടിയേറ്റം ഡൽഹിയുടെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക ഘടനയെ മാറ്റിമറിച്ചതായി കഴിഞ്ഞ ദിവസം JNU സർവകലാശാലയാണ് പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റം കാരണം തലസ്ഥാനത്ത് മുസ്ലിം ജനസംഖ്യയിൽ ഗണ്യമായ വർധനവുണ്ടായതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരക്ഷാർത്ഥവും തീവ്രവാദ ഭീഷണി മുന്നിൽ കണ്ടുമാണ് ഡൽഹിയിലെ അനധികൃത കുടിയേറ്റക്കാരെ കുറിച്ചുള്ള ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരുടെ കടന്നുകയറ്റം കാലാകാലങ്ങളായി നിലനിന്നു വന്ന നഗരത്തിന്റെ ജനസംഖ്യാശാസ്ത്രത്തെ മാത്രമല്ല സമ്പദ് വ്യവസ്ഥയെയും തകർത്തു. ഈ സാഹചര്യം ക്രിമിനൽ ശൃംഖലകളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു എന്ന് പിന്നെ എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇവർ പ്രധാനമായും താവളമാക്കിയിരിക്കുന്നത് സീലംപൂർ, ജാമിയ നഗർ, സാക്കിർ നഗർ, സുൽത്താൻപുരി, ജഫ്രാബാദ് കാ, മുസ്തഫാബാദ് കാ, മുസ്തഫാബാദ് കാ എന്നിവിടങ്ങളിലാണ്. വോട്ടർ പട്ടികയിലടക്കം ബംഗ്ലാദേശ്, മ്യാൻമാർ പൗരന്മാർ കടന്നുകയറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ അനധികൃത കുടിയേറ്റം സൃഷ്ടിക്കുന്ന ഭീകരത എത്ര വലുതാണെന്ന് കൂടി മനസ്സിലാകും. കുടിയേറ്റക്കാരുടെ വാസസ്ഥലങ്ങളിലെ തിങ്ങിപ്പാർക്കലും വൃത്തിഹീനമായ ജീവിത സാഹചര്യങ്ങളും പകർച്ചവ്യാധികൾ അതിവേഗത്തിൽ പടർന്നു പിടിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുന്നതിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നു എന്നത് ഒരു തടസ്സമായി നിലനിൽക്കുന്നു. റിപ്പോർട്ടിനോട് പ്രതികരിച്ചുകൊണ്ട് അനധികൃത കുടിയേറ്റക്കാരുടെ ഒഴുക്കിന് ആം ആദ്മി സർക്കാർ സൗകര്യമൊരുക്കുന്നുവെന്ന് BJPയുടെ സംബിത് പത്ര ആരോപിച്ചു. സാമൂഹിക രാഷ്ട്രീയ സ്വാധീനം ഉൾപ്പെടെ എല്ലാ വശങ്ങളും ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാർക്ക് വ്യാജ വോട്ടർ രജിസ്ട്രേഷൻ എങ്ങനെ സൗകര്യമൊരുക്കുന്നെന്ന് വഴി കൂടുതൽ വോട്ട് അധികാരം കൈയാളാമെന്ന ധാരണയുണ്ടെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് തെറ്റി. അത് മാത്രമല്ല, എന്ത് ഗൂഢലക്ഷ്യം ഉള്ളിൽ വെച്ചായാലും അനധികൃത കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് വഴി രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തെ അനിശ്ചിതത്വത്തിലാക്കുകയാണ് ചെയ്യുന്നതെന്നുള്ള ബോധമെങ്കിലും കുറഞ്ഞ പക്ഷം ഉണ്ടാകണം. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തിനെ നശിപ്പിക്കാനുള്ള പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്നത് രാജ്യത്തിനോട് മാത്രമല്ല ഓരോ ഭാരതീയനോടും കാണിക്കുന്ന കടുത്ത വഞ്ചന തന്നെയാണ്.